നമസ്കാരം. ആഫ്രിക്കൻ രാജ്യമായ Malawi vice president Saulos Klaus Chilima വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടത് മുൻ മന്ത്രിയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനുള്ള യാത്രക്കിടയിൽ. മലാവി മുൻ മന്ത്രി റാൽഫ് കസാംബരയുടെ സംസ്കാര ചടങ്ങുകൾക്കായിട്ട് തിങ്കളാഴ്ചയായിരുന്നു സോളോസ് യാത്ര തിരിച്ചത്. മുൻ ക്യാബിനറ്റ് മന്ത്രിയായിരുന്ന റാൽഫ് കസാംബര മൂന്ന് ദിവസം മുൻപാണ് മരിച്ചത്. തലസ്ഥാനമായ ലോങ്വേയിൽ നിന്ന് പറന്നുയർന്ന വിമാനം വൈകാതെ റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നു. സോളോസിന്റെ ഭാര്യയും മറ്റു നേതാക്കളും അടക്കം കൂടെയുണ്ടായിരുന്ന ഒൻപത് പേരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നു. ഇന്നലെയായിരുന്നു ഇവർ സഞ്ചരിച്ചിരുന്ന വിമാനം കാണാതായത്. സോളോസ് ഉൾപ്പെടെ വിമാനത്തിലുണ്ടായ പത്ത് പേരും മരിച്ചതായി മലാവി പ്രസിഡന്റ് ലസാറസ് ചഗ്വേരെ ടെലിവിഷൻ സന്ദേശത്തിൽ അറിയിച്ചു. മരിച്ചവരിൽ സോളോസിന്റെ ഭാര്യ മേരിയും രാഷ്ട്രീയ പാർട്ടിയായ യുണൈറ്റഡ് ട്രാൻസ്ഫോർമേഷൻ മൂവ്മെന്റിന്റെ നേതാക്കളും ഉൾപ്പെടുന്നു. തകർന്നു വീണ വിമാനം വനത്തിൽ കണ്ടെത്തിയെന്നും ചാക്വേരെ പറഞ്ഞു. മസുസുവിലെ വിമാനത്താവളത്തിൽ ഇറങ്ങേണ്ടിയിരുന്ന വിമാനം മോശം കാലാവസ്ഥയെ തുടർന്ന് തലസ്ഥാനമായ ലിലോങ്വിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. പിന്നീട് ഈ വിമാനം റഡാറിൽ നിന്നും അപ്രത്യക്ഷമായി. ഇന്നലെ രാവിലെ ഒൻപത് പതിനേഴിനായിരുന്നു വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. പത്തരയോടെ മലാവിയുടെ വടക്കൻ മേഖലയിലുള്ള മസുസുവിലെ വിമാനത്താവളത്തിലായിരുന്നു വിമാനം ലാൻഡ് ചെയ്യേണ്ടിയിരുന്നത്. അപകട വിവരമറിഞ്ഞ മലാവി പ്രസിഡന്റ് ലസാറസ് മെഗാർത്തി ചാഗ്വരെ തിരച്ചിൽ ഉത്തരവിടുകയായിരുന്നു. അടുത്ത വർഷത്തെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി പരിഗണിച്ചിരുന്ന നേതാവ് കൂടിയായിരുന്നു സോളോസ്. രണ്ടായിരത്തി പതിനാല് മുതൽ മലാവിയുടെ വൈസ് പ്രസിഡന്റാണ് സോളോസ് ചിലിമി. ബഹുരാഷ്ട്ര കമ്പനികളായ കൊക്കോകോളയിലും യൂണിലിവറിലും സുപ്രധാന പദവികൾ വഹിച്ച ശേഷമാണ് സോളോസ് ചിലിമി രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. രണ്ട് മക്കളാണ് അദ്ദേഹത്തിനുള്ളത്.